ഗൾഫ് രാജ്യങ്ങൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. പ്രവാസികളടക്കം ശ്രദ്ധിക്കേണ്ട സാഹചര്യം. 2 കോടി രൂപ വരെ പിഴ ലഭിച്ചേക്കാം. 46 പുതിയ നിയമങ്ങൾ പാസാക്കി UAE രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഒട്ടനവധി ജനങ്ങളാണ് പ്രവാസ ജീവിതം സ്വീകരിക്കുന്നത്. കേരളത്തിലെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവരാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ജീവിതം കരകയറ്റാനായി പോകുന്ന അവർക്ക് ഒട്ടനവധി കടമ്പകളും അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഇത്തരത്തിലാണ് ഈ നിയമവ്യവസ്ഥകളും വരുന്നത്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ നിയമലംഘനം നടത്തുന്നത് വലിയ പിഴ ചുമത്തുന്ന പ്രശ്നം തന്നെയാണ്. ഇനി അതിലേറെ പിഴ ചുമത്തുന്ന അവസ്ഥയിലേക്കാണ് ഗൾഫ് രാജ്യങ്ങൾ നീങ്ങുന്നത്. ഉപഭോക്താക്കൾ പറ്റിക്കപ്പെടുന്നത് തടയാൻ 46ഓളം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് UAE സാമ്പത്തിക മന്ത്രാലയം. അതേ, ഉപഭോക്താക്കളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് 1 കോടി രൂപയോളം പിഴ ഈടാക്കാനാണ് മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. UAEയിൽ ആദ്യമായാണ് ഇത്രയും വലിയ നിയമലംഘനങ്ങൾ ഭേദഗതിയിൽ കൊണ്ടുവരുന്നത്. 46ഓളം നിയമലംഘനങ്ങൾക്ക് 1 ലക്ഷം ദിർഹം മുതൽ 1 മില്യൺ ദിർഹം വരെ പിഴ ചുമത്താനാണ് തീരുമാനമെന്ന സാമ്പത്തിക മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറി അബ്ദുള്ള അൽ സലാഹ് പറയുന്നുണ്ട്. വിൽപ്പന നടത്തിയ ഉൽപ്പന്നത്തിന് തകരാർ കണ്ടെത്തിയാൽ അത് നിശ്ചിത സമയത്ത് റിപ്പയർ ചെയ്യുന്നതിനോ പരിപാലിക്കുന്നതിനോ വിൽപ്പനാനന്തര സേവനങ്ങൾ നൽകുന്നതിനോ സാധനങ്ങൾ തിരികെ എടുത്ത് റീഫണ്ട് ചെയ്യുന്നതിനോ പരാജയപ്പെടുകയാണെങ്കിൽ വിതരണക്കാരന് 25,000 ദിർഹം പിഴയായി ഒടുക്കേണ്ടി വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അത്തരത്തിൽ ഉപഭോക്താക്കളെ അറിഞ്ഞോ അറിയാതെയോ പറ്റിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇനി വലിയ പിഴ ചുമത്തേണ്ടി വരും. സുരക്ഷ ആരോഗ്യത്തിന്റെയും നിയമവ്യവസ്ഥകൾ കൃത്യമായി പാലിച്ചില്ലെങ്കിലും 20,000 ദിർഹ പിഴ ഒടുക്കേണ്ടി വരും. ഗുരുതരമായ ചില നിയമലംഘനങ്ങൾ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിന് വരെ കാരണമായേക്കാം. നിയമലംഘനങ്ങൾ തുടരുന്നവർക്കും ലൈസൻസ് റദ്ദാക്കുന്ന നടപടികൾ നേരിടേണ്ടി വന്നേക്കും. നിയമലംഘനങ്ങൾ തടയുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഉയർന്ന പിഴ അടക്കമുള്ളവ ചുമത്താൻ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഉപഭോക്താക്കളുടെ പരാതികൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനും ഉടനടി പരിഹരിക്കുന്നതിനുമുള്ള സാമ്പത്തിക മന്ത്രാലയം നിലവിൽ പ്രാദേശിക സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ തടയുന്നത് ഉപഭോക്തൃ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും രാജ്യത്തിന്റെ വിപണികളിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും സഹായിക്കുന്നവയാണ്. അതേസമയം പ്രവാസികളടക്കമുള്ള വിതരണക്കാർ സാമ്പത്തിക മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. UAEയിലെ വിതരണ മേഖലയിൽ വിദേശികൾക്കടക്കം സുപ്രധാന പങ്കുള്ളതാണ്.